Adhuraയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ദേവിപ്രസാദിന്റെ കാറ്ററിംഗ് സെന്ററാണ് കാണിക്കുന്നത്. അയാളാകെ അസ്വസ്ഥനാണ്. അവിടെ ജോലിക്കാർ ചെയ്യുന്നതിനെല്ലാം അയാൾ വെറുതെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ കാറ്ററിംഗിലുള്ള ഭക്ഷണം വണ്ടിയിൽ ഒതുക്കുകയാണ്. ജോലിക്കാർ ചെയ്യുന്നത് ശരിയാവുന്നില്ലെന്ന് പറഞ്ഞ് അയാൾ തന്നെ വണ്ടിയിൽ കയറി അത് ഒതുക്കുകയാണ്. ടോർച്ചിന്റെ വെളിച്ചത്തിലാണ് അയാളത് ചെയ്യുന്നത്. പെട്ടെന്നാണ് അവിടെ മൂലയ്ക്ക് ചെളി പുരണ്ട ഷോർട്സിന്റെ കാലുകൾ അയാൾ കാണുന്നത്. അയാൾ പേടിച്ച് വീഴുന്നു. പെട്ടെന്ന് ആ വണ്ടിയുടെ ഡോർ അടയുന്നു. അയാൾ എത്ര ശ്രമിച്ചിട്ടും അത് തുറക്കാൻ സാധിക്കുന്നില്ല. പുറത്തുനിന്ന് ജോലിക്കാർ അത് ഓപ്പൺ ആക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അവർക്കും അത് സാധിക്കുന്നില്ല. അയാൾ ആ കാൽ കണ്ട ഭാഗത്തേക്ക് നോക്കുന്നു. അവിടെ അത് കാണുന്നില്ല. പകരം പെട്ടെന്ന് അയാളുടെ കയ്യിൽ ആരോ കയറി പിടിക്കുന്നു. അയാൾ നിലത്തേക്ക് വീഴുന്നു. അയാളുടെ കൈയും കാലും ആരോ പിടിച്ചു കെട്ടിയിട്ടെന്ന പോലെ ഇരിക്കുകയാണ്. അയാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. അയാളെ ആരോ മണ്ണിട്ട് മൂടുന്ന പോലെ അയാൾക്ക് തോന്നുന്നു. അയാളെ മുഴുവനുമായി മണ്ണിട്ട് മൂടുന്നു. അയാളുടെ ബോധം പോകുന്നു. പെട്ടെന്നാണ് ആ വണ്ടി തുറന്ന് ജോലിക്കാർ അയാളെ പുറത്തേക്ക് എടുക്കുന്നത്. പക്ഷേ ആ സമയം വണ്ടിയിൽ മണ്ണൊന്നുമില്ല. അയാൾ തന്റെ കയ്യിലും കാലിലും മണ്ണുണ്ടെന്ന് കരുതി അത് തട്ടിക്കളയുകയാണ്. അത് കണ്ടിട്ട് ആ ജോലിക്കാർ സാറെന്താ പേടിച്ചു പോയെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയം ദേവിപ്രസാദ് ആ വണ്ടിക്കകത്തേക്ക് പേടിയോടെ നോക്കുന്നു. പിറ്റേന്ന് നേരം പുലർന്നിരിക്കുന്നു. രജത് കൊല്ലപ്പെട്ട ആ ഹോസ്റ്റൽ കെട്ടിടം നിറയെ പോലീസുകാരും ആൾക്കാരുമാണ്. അവിടെ ആദി പോലീസുകാരോട് എന്താണ് താൻ കണ്ടതെന്ന് വിവരിക്കുന്നുണ്ട്. താൻ വന്നപ്പോൾ രജത് ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുകയായിരുന്നൊക്കെ അവൻ അവരോട് പറയുന്നുണ്ട്. അവിടെ മുഴുവൻ പോലീസ് പരിശോധിക്കുകയാണ്. രജത്തിന്റെ ബോഡി അവിടുന്ന് എടുത്തോണ്ട് പോകുന്നു. അത് ആദ്യം കാണുന്നുണ്ട്. അവൻ കഴിഞ്ഞ ദിവസം രാത്രി രജത് കെട്ടിടത്തിന്റെ കൂടെ താഴെ വീണത് ഓർക്കുന്നു. ആ സമയം രജത് അവനെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അവനാകെ അസ്വസ്ഥനായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഓഫീസർ ബേദി വരുന്നു. സാറിന്റെ കൊളീഗിനോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് ആദ്യം പറയുന്നു. പക്ഷേ ഓഫീസർ ബേദി അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. ഇന്നലെ ആദ്യം രജത്തുമല്ലാതെ വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പക്ഷേ ആ ചോദ്യം ആദ്യം മൈൻഡ് ചെയ്യുന്നില്ല. ഓഫീസർ ബേദി വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുന്നു. ഇവിടെ ഭയങ്കര ഇരുട്ടായിരുന്നു എന്ന് ആദ്യം പറയുന്നു. പക്ഷേ അവൻ അവന്റെ ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടാണ് ഉത്തരം കൊടുക്കുന്നത്. ഓഫീസർ ബേദി ആ ഫോൺ പിടിച്ചു വാങ്ങുന്നു. നീ നിന്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലേ എന്നും ഓഫീസർ ചോദിക്കുന്നു. പിന്നെ ഞാൻ ശ്രമിക്കാതിരിക്കുമോ എന്ന് ആദി പറയുന്നു. നിങ്ങൾ എന്തേ കാണിക്കുന്നതെന്ന് ആദി ചോദിക്കുന്നു. എനിക്കൊരു ഫോൺ ചെയ്യണമെന്നും അവൻ പറയുന്നു. നീ ആങ്സൈറ്റിക്ക് മെഡിക്കേഷൻ എടുക്കുന്നുണ്ടല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ അത് ഞെട്ടിപ്പോകുന്നു. ഇദ്ദേഹത്തിന് ഇതെങ്ങനെ മനസ്സിലായി? നിന്നെക്കുറിച്ചും നിന്റെ ബാച്ച്മേറ്റ്സിനെ കുറിച്ചും എനിക്കെല്ലാം അറിയാമെന്ന് ഓഫീസർ ബേദി പറയുന്നു. എന്തായാലും ഈ ഓഫീസർ ബേദി ആളൊരു പുലി തന്നെയാണ്. എല്ലാവരെ കുറിച്ചും നല്ലപോലെ ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും എല്ലാത്തിന്റെയും സത്യം ഞാൻ കണ്ടുപിടിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. രജത്തിന്റെ മരണത്തെക്കുറിച്ചും അതുപോലെ സുയാഷിന്റെ പോക്കറ്റിൽ കണ്ട ആ കുറിപ്പുകളെ കുറിച്ചും, അല്ലെങ്കിൽ നീ തന്നെ ഇതിനുള്ള ഉത്തരമെല്ലാം തരാൻ ആദിയോട് ഓഫീസർ പറയുന്നു. പക്ഷെ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഡീൻ സ്വാമിയും സ്കൂളിന്റെ അഡ്വക്കേറ്റും വരുന്നു. താങ്കളുടെ റിക്വസ്റ്റ് പ്രകാരം സ്കൂളിലുള്ള സ്റ്റാഫ് മെമ്പേഴ്സുമായും ഓൾഡ് ബോയ്സുമായും എല്ലാം പേഴ്സണലായി താങ്കൾക്ക് സംസാരിക്കാൻ ഇന്ന് ഉച്ചയ്ക്ക് സൗകര്യം ഒരുക്കുന്നുണ്ടെന്ന് അവർ ഓഫീസർ ബേദിയോട് പറയുന്നു. ഇങ്ങനെ പേഴ്സണലായി ഹരാസ് ചെയ്യല്ലേ എന്നും അവർ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് ജോലിക്കാർ ഇവിടെ വേറൊരു ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് വിളിച്ചു പറയുന്നത്. അവരെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഓടിപ്പോന്നു. ആദ്യം ഇത് കേട്ട് ഷോക്കായി നിൽക്കുകയാണ്. അവനും അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവിടെ ആ ജോലിക്കാർ ഒരു ബോഡി കുഴിച്ചെടുക്കുകയാണ്. ആ ബോഡിയിൽ നിന്ന് അവർക്കൊരു കയർ കിട്ടുന്നു. ആ ബോഡിയിലുള്ള സ്കൂൾ യൂണിഫോം പോലെയാണുള്ളത്. അതിൽ ടൈയെല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് പഴക്കമുള്ള ഒരു സ്റ്റുഡന്റിന്റെ ബോഡിയാണിതെന്ന് അവർ പറയുന്നു. ഇത് കേട്ട് ആദി വീണ്ടും ഷോക്കാകുകയാണ്. അവർ ആ ബോഡിയിലുള്ള മണ്ണെല്ലാം മാറ്റുന്നു. ഇപ്പോൾ അസ്ഥികൂടം മുഴുവൻ പുറത്തു കാണാം. ആദിക്ക് തന്റെ പ്രതീക്ഷയെല്ലാം നശിച്ചതുപോലെ തോന്നുന്നു. അത് തന്റെ നിനാദായിരിക്കുമോ? അവൻ തന്റെ പ്രതീക്ഷയെല്ലാം നശിച്ച പോലെ പുറകോട്ട് പോകുന്നു. സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നും ബോഡി കിട്ടിയ കാര്യം അവിടെ കാട്ടുതീ പോലെ പടരുകയാണ്. എല്ലാവരും ഈ വിവരം അറിയുന്നു. ആദി തന്റെ എല്ലാം നഷ്ടപ്പെട്ട പോലെ അവിടെ ഒരു സ്ഥലത്തിരുന്ന് കരയുകയാണ്. അവനിത് എങ്ങനെ താങ്ങാനാകും? നിനാദിന് വേണ്ടി മാത്രമാണ് അവൻ ഈ റീയൂണിയന് വന്നത്. ഈ ലോകത്തിന് നിനാദ് മാത്രമേ തനിക്ക് ബാക്കിയുള്ളൂ എന്നാണ് ആദി വിചാരിച്ചിരുന്നത്. നിനാദിനെ എങ്ങനെയും കണ്ടുപിടിക്കാമെന്ന് കരുതിയിരുന്നായിരുന്നു ആദി. പക്ഷേ ഇനി അവനെ എങ്ങനെ കണ്ടുപിടിക്കാനാണ്? പെട്ടെന്ന് അവന്റെ തോളിലാരോ തട്ടി വിളിക്കുന്നതായി അവന് തോന്നുന്നു. അവൻ നോക്കുമ്പോൾ അവിടെ ആരുമില്ല. അതോ എന്ന് നിനാദ് വിളിക്കുന്നതായി അവന് തോന്നുന്നു. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ പക്ഷെ അവിടെ ആരും കാണുന്നില്ല. നിനാദ് എന്ന് അവൻ വിളിച്ചു നോക്കുന്നു. നിനാദ് പക്ഷെ അവിടെ എങ്ങുമില്ല. നിനാദിന് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് ആദിക്ക് മനസ്സിലാവുന്നു. അവൻ എന്തോ മനസ്സിൽ ഉറപ്പിക്കുന്നു. അടുത്ത സീനിൽ സുപ്രിയയും ഡോക്ടറും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറയുന്നു. നമുക്കൊരു ന്യൂറോളജിസ്റ്റിനെ വേദാന്തിനെ കാണിക്കാമെന്നും അദ്ദേഹം പറയുന്നു. ഞാൻ ഡീനോട് സംസാരിക്കാമെന്ന് സുപ്രിയ പറയുന്നു. സുപ്രിയ, വേദാന്തിന് വേണ്ടി കളയാൻ ഡീനിന് സമയമില്ലെന്ന് ഡോക്ടർ പറയുന്നു. നീ തന്നെ വേണം ഇതിനൊരു തീരുമാനമെടുക്കാൻ. സുപ്രിയയുടെ മുഖം ആകെ അസ്വസ്ഥമാണ്. അവളുടെ മുഖം ആകെ ക്ഷീണിച്ച പോലെയുണ്ട്. അവൾ വേറെ ഏതോ ലോകത്താണ്. വേദാന്ത് അവിടെ കട്ടിലിൽ കിടക്കുന്നുണ്ട്. എനിക്കിതിവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്ന് ഡോക്ടർ പറയുന്നു. ഒരു സ്റ്റുഡന്റിന്റെ ബോഡി കണ്ടുകിട്ടിയിരിക്കുന്നു. കുറെ വർഷമായി മിസ്സിംഗ് ആയ ഒരു സ്റ്റുഡന്റിന്റെ ബോഡി. പക്ഷേ അതിനെക്കുറിച്ച് ആരും എന്താണ് ഇവിടെ ഒന്നും സംസാരിക്കാതിരുന്നത്? അത് കേട്ട് സുപ്രിയ കൂടുതൽ അസ്വസ്ഥയാവുകയാണ്. എന്തായാലും താൻ വേദാന്തിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ഗേറ്റ് പാസും കാറും അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോകുന്നു. ഇത്രയും നാൾ തന്റെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് വിശ്വസിക്കാൻ തയ്യാറാകാതിരുന്ന സുപ്രിയയ്ക്ക് ഇന്നലെ നടന്നതെല്ലാം വളരെ ഷോക്കായിട്ടാണ് തോന്നുന്നത്. കൂടാതെ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് ഒരു ബോഡിയും കിട്ടിയിരിക്കുന്നു. വേദാന്തിനെ അവിടെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. അവൻ നല്ല മയക്കത്തിലാണ്. പെട്ടെന്നാണ് ആ ട്രിപ്പിൽ ബ്ലഡ് കലരുന്നത് കാണുന്നത്. വേദാന്ത് അവിടെ നിന്ന് എഴുന്നേക്കുന്നു. അവൻ സുപ്രിയയുടെ അടുത്തേക്ക് നടന്നു ചെല്ലുകയാണ്. അവൻ സുപ്രിയയെ വിളിക്കാനായി സുപ്രിയയുടെ തോളിൽ കൈകൾ വെച്ചു. പെട്ടെന്നാണ് അവന്റെ കൈ മാറി അത് നിനാദിന്റെ കൈകളാകുന്നത്. സുപ്രിയ തിരിഞ്ഞു നോക്കുന്നു. പക്ഷേ അപ്പോൾ അവിടെ വേദാന്താണുള്ളത്. വേദാന്ത് എന്ത് പറ്റിയെന്ന് അവൾ ചോദിക്കുന്നു. അവൻ പെട്ടെന്ന് ബോധത്തിലേക്ക് തിരിച്ചു വരുന്നു. അവൾ അവനോട് എല്ലാം ഓക്കെ ഇല്ലെന്ന് ചോദിച്ച് ചേർത്ത് പിടിക്കുന്നു. ഈ സമയം ഡീൻ സ്വാമി ഓഫീസർ ബേദിയോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കുട്ടികളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്ത് നിന്നും ബോർഡ് മെമ്പേഴ്സിന്റെ അടുത്ത് നിന്നും ഡീൻ സ്വാമിക്ക് നല്ല പ്രഷറുണ്ട് കുട്ടികളെ വീട്ടിലേക്ക് വിട്ടയക്കാൻ. പക്ഷേ ആരെയും വിട്ടയക്കാൻ ഓഫീസർ ബേദി തയ്യാറല്ല. ഈ അവസ്ഥയ്ക്ക് ഉത്തരവാദികൾ നിങ്ങളെല്ലാവരും തന്നെയാണെന്ന് ഓഫീസർ ബേദി പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാകുന്നത് വരെ ആരെയും വിട്ടയക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം വേറൊരു ഓഫീസറെ വിളിച്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ നീലഗിരിയുടെ നൂറ് കിലോമീറ്റർ റേഡിയസിനകത്ത് പതിനാല് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള എത്ര ആൺകുട്ടികൾ മിസ്സായിട്ടുണ്ടോ അവരുടെ എല്ലാം ലിസ്റ്റ് എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. അവർ പൂർവ്വ വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. മാളവികയുടെ ദേവ് ഞാൻ അച്ഛനോട് വിവരം പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം എല്ലാം ശരിയാക്കുമെന്നും പറയുന്നു. നമുക്കിന്ന് വൈകുന്നേരത്തിനകം ഇവിടുന്ന് പോകാൻ കഴിയുമെന്നും അവൻ പറയുന്നു. ഈ സമയം ഓഫീസർ ബേദിക്ക് മോളിൽ നിന്ന് വല്ലാത്ത പ്രഷറുണ്ട്. എന്തിനാണ് സ്റ്റുഡൻസിനെയും ഓൾഡ് ബോയ്സിനെയും അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് വിളിച്ച ഓഫീസർ ചോദിക്കുന്നു. കുട്ടികൾ വേണമെങ്കിൽ പൊക്കോട്ടെ, പക്ഷേ ഇവിടുത്തെ സ്റ്റാഫും പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഈ കേസ് തെളിയിക്കാൻ കഴിയില്ലെന്ന് ഓഫീസർ ബേദി പറയുന്നു. ഓഫീസർ ബേദി പുറത്തു വന്ന് ഡീനിനോട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻസിനെ വിട്ടയക്കാമെന്ന് പറയുന്നു. പക്ഷെ സ്റ്റാഫിനും പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഇവിടുന്ന് പോകാൻ കഴിയില്ല എന്നും പറയുന്നു. ഈ സമയം മാളവികയെ ചോദ്യം ചെയ്യാനായി വിളിക്കുകയാണ്. ദേവ് ഓഫീസർ ബേദിയുടെ അടുത്ത് വന്ന് ഞങ്ങളുടെ സുഹൃത്ത് മരിച്ചിട്ട് പന്ത്രണ്ട് മണിക്കൂറേ ആയിട്ടുള്ളൂ, ഞങ്ങൾ ആരും നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനുള്ള മാനസികാവസ്ഥയിലല്ല എന്ന് പറയുന്നു. വീണ്ടും ദേവ് ഓഫീസർ ബേദിയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യൽ നിർത്തിവെക്കണമെന്നാണ് ദേവിന്റെ ആവശ്യം. ഈ സമയം ഓഫീസർ ബേദിക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അത് അദ്ദേഹം അറ്റൻഡ് ചെയ്യുന്നു. എന്നിട്ട് തിരിച്ച് ദേവിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ മജിസ്ട്രേറ്റുമായി സംസാരിച്ചുവെന്നും കോടതി ഉത്തരവും വന്നിട്ടുണ്ട്, സ്കൂളിലെ സ്റ്റാഫിനും പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഇവിടുന്ന് പോകാൻ സാധിക്കില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്തു, പക്ഷേ ഈ ഇന്ററോഗേഷൻ നടക്കില്ലെന്ന് പറഞ്ഞ് ദേവ് ദേഷ്യപ്പെട്ട് മാളവികയും കൂട്ടി അവിടുന്ന് പോകുന്നു. ഓഫീസർ ബേദി അത് രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം സുപ്രിയ വേദാന്തിനെ ഡോക്ടറെ കാണിക്കാൻ പോകാൻ ഒരുങ്ങുകയാണ്. അവൾ അവന്റെ റിപ്പോർട്ടുമായി പുറത്തോട്ട് വരുന്നു. അവളുടെ അടുത്തേക്ക് ആദി വരുന്നു. എന്നിട്ട് ആ കണ്ടുകെട്ടിയിരിക്കുന്ന ഡെഡ് ബോഡി അത് നിനാദിന്റെയാണെന്ന് പറയുന്നു. പക്ഷേ സുപ്രിയ അത് കാര്യമാക്കി എടുക്കുന്നില്ല. നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിക്കുമെന്ന് ഞാൻ കരുതിയെന്ന് അവൾ പറയുന്നു. അവനെ കാണാതായത് ബസ്സിൽ നിന്നല്ലേ, അവനെ അതിന് ആരെ ബസ്സിൽ വെച്ച് കണ്ടതെന്ന് ആദി ചോദിക്കുന്നു. കോച്ച് വ്യാസാണോ എന്ന് അവൻ ചോദിക്കുന്നു. ആരും അവനെ കണ്ടിട്ടില്ല. വേദാന്ത് വേറെ ആരുമല്ല സുപ്രിയ, അത് നിനാദാണെന്ന് അവൻ പറയുന്നു. അവന്റെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം വരുന്നുണ്ട്. ആദിരാജ്, നിങ്ങൾ പ്രേതത്തിന്റെ കാര്യമാണ് പറയുന്നതെന്ന് സുപ്രിയ ചോദിക്കുന്നു. ഇത്രയായിട്ടും ഒന്നും കാണുന്നില്ലേ സുപ്രിയ എന്നും അവൻ ചോദിക്കുന്നു. വേദാന്തിന് എല്ലാം അറിയാമെന്ന് ആദി പറയുന്നു. അവന് പലതും ചെയ്യാനും കഴിയും, നീ അത് കാണുന്നില്ലെന്നും സുപ്രിയയോട് അവൻ ചോദിക്കുന്നു. ഈ സമയം വേദാന്തിനെ കൊണ്ടുപോകാനുള്ള കാറിന്റെ ഹോൺ അടിക്കുന്നു. അവൾ ഞാനവനെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവിടുന്ന് പോകാൻ ഒരുങ്ങുന്നു. സുപ്രിയ, നിനക്കവനെ അങ്ങനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ആദ്യം അവളോട് വിളിച്ചു പറയുന്നു. എന്നിട്ട് അവളുടെ അടുത്ത് ചെന്ന് അവന്റെ കയ്യിലെ ആ പാട് കാണിക്കുന്നു. ഇത് ഞാൻ സ്വിമ്മിങ് ചെയ്യാൻ പോയപ്പോഴുണ്ടായ പാടില്ലെന്ന് അവൻ പറയുന്നു. നിനാദ് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. നിനാദിന്റെ കയ്യിലും ഇതുപോലൊരു ബർത്ത് മാർക്ക് ഉണ്ടായിരുന്നു. എന്നിട്ട് അവൻ അവൻ ഫോണിൽ പകർത്തിയ ആ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നു. വേദാന്തിന്റെ കയ്യിലെ ആ പാടിന്റെ കാര്യത്തിൽ അവൾക്കും സംശയമുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ അവൾ എന്തോ ആലോചിക്കുന്നു. അത് കണ്ടപ്പോൾ ആദിക്ക് സന്തോഷമായി. വേദാന്തിന്റെ കയ്യിലും ഈ പാടുണ്ടല്ലേ എന്ന് അവൻ പറയുന്നു. എന്റെയും വേദാന്തിന്റെയും കയ്യിൽ നിനാദിന്റെ ബർത്ത് മാർക്ക്, ഇതിന്റെ അർത്ഥം എന്താണ് സുപ്രിയ? പക്ഷേ എന്നിട്ട് സുപ്രിയ അത് കോയിൻസിഡൻസ് ആണെന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഷാഡോ ബോയുടെ കാര്യമോ എന്ന് അവൻ ചോദിക്കുന്നു. ആ ഗ്രാഫിക് നോവൽ അത് നിനാദിന്റെ നോവലാണ്, അതെങ്ങനെ വേദാന്തിന്റെ കയ്യിൽ വന്നു, അത് നീയല്ലേ കൊടുത്തതെന്ന് സുപ്രിയ ആദ്യോട് ദേഷ്യപ്പെടുന്നു. അതെന്റെ കഥയിലെ സുപ്രിയ, അത് നിനാദിന്റെ കഥയാണ്. വേദാന്ത് വിശ്വസിക്കുന്നുണ്ട്, കാരണം നിനാദ് അവന് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഈ ലോകത്തുള്ള ചില കാര്യങ്ങൾക്ക് എക്സ്പ്ലനേഷൻ എന്ന് അവൻ അവളോട് പറയുന്നു. ഒരു തവണ ഞാൻ നിനാദിനെ കൈവിട്ടതാണ്, ഇനി ഞാനത് ആവർത്തിക്കില്ലെന്ന് അവൻ പറയുന്നു. ഞാൻ അവന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആദി വേദാന്ത് ഇരിക്കുന്ന കാറിനടുത്തേക്ക് ചെല്ലുന്നു. അവൻ നിനാദ് എന്ന് വിളിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇത് വേദാന്ത് കേൾക്കുന്നുണ്ട്. സുപ്രിയ സുപ്രിയ ആദിയുടെ പുറകെ വേണ്ട എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്നു. ആദിയെ സെക്യൂരിറ്റി പിടിച്ചു നിർത്തുന്നു. സുപ്രിയ ഓടിപ്പോയി വേദാന്ത് ഇരിക്കുന്ന കാറിൽ കയറുന്നു. അവർ അവിടെ നിന്ന് പോകുന്നു. സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്നും കുതറി മാറി ആദി നിനാദ് എന്ന് വിളിച്ച് ആ കാറിന്റെ പുറകെ ഓടുകയാണ്. ഞാൻ ഇവിടെയുണ്ട് നിനാദ്, നിന്നെ ഞാൻ ഒരിക്കലും തനിച്ചു വിടില്ലെന്ന് പറഞ്ഞ് അവൻ ആ കാറിന്റെ പുറകെ ഓടുകയാണ്. നിനക്ക് എന്താണ് സംഭവിച്ചെന്ന് അറിയാതെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറില്ലെന്ന് അവൻ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ വേദാന്തിന്റെ കാർ അവന്റെ കണ്ണിൽ നിന്ന് മറയുന്നു. കാറിൽ നിന്ന് സുപ്രിയ വേദാന്തിനോട് നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. അവനൊന്നും പറയാതെ പുറത്തേക്ക് നോക്കുന്നു. എന്നിട്ട് മിസ് ആരാണ് അഭി എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് സുപ്രിയ ഞെട്ടിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് അവൾ എന്റെ വീട്ടിലെ ഫോട്ടോയിൽ പേര് കണ്ടല്ലേ എന്ന് അവനോട് ചോദിക്കുന്നു. അവൻ എന്റെ മോനാണെന്നും അവൾ പറയുന്നു. അവൻ പറയുന്നത് ഞാൻ മിസ്സിനെ വിശ്വസിക്കരുതെന്നാണ്. അഭിയോട് മിസ് എന്താണ് ചെയ്തത് അത് തന്നെ എന്നോട് ചെയ്യുമെന്നാണ് അവൻ പറയുന്നതെന്നാണ് വേദാന്ത് സുപ്രിയയോട് പറയുന്നത്. എന്നിട്ട് വേദാന്ത് തിരിഞ്ഞ് സുപ്രിയയെ നോക്കി അഭിയെ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നു. സുപ്രിയയുടെ പൂർവ്വകാലത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവളുടെ കണ്ണിൽ വേദന നിറയുന്നു. ഈ സമയം സ്റ്റാഫ് എല്ലാവരും കുട്ടികളെ വീട്ടിൽ തിരിച്ചെത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യുകയാണ്. അതിനായി ബസ് ടിക്കറ്റ് എടുക്കാൻ ഒരാളെ അയക്കുന്നു. അയാളോട് ഗേറ്റ് പാസ് വാങ്ങി പോകാനും പറയുന്നുണ്ട്. കാരണം ഗേറ്റ് പാസ് ഇല്ലാതെ പുറത്തേക്ക് അയക്കില്ല. ഈ സമയം ചന്ദ്രപ്രകാശ് സാർ എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. അവർ ചന്ദ്രപ്രകാശ് സാറിനെ വിളിക്കുന്നു. എന്നിട്ട് താങ്കൾ കണ്ടത് ഡീൻ വ്യാസിന്റെ പ്രേതത്തിനെ ആയിരിക്കില്ല, ആ കുട്ടിയുടെ പ്രേതത്തിനെ ആയിരിക്കുമെന്ന് പറയുന്നു. ആ സമയമാണ് അവിടെ ഇരിക്കുന്ന ഒരു സ്റ്റാഫ് നിനാദിന്റെ മിസ്സിങ്ങിനെ കുറിച്ച് പറയുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അന്ന് ഞാൻ സ്കൂളിൽ വന്നിട്ടേ ഉള്ളൂ. അന്ന് ഒരു കുട്ടിയെ കാണാതായി. അവന്റെ പേരൻസ് എന്നും ഇവിടെ വരുമായിരുന്നു. കാരണം അവനെ കണ്ടുകിട്ടിയിട്ടില്ലായിരുന്നു. അവന്റെ പേരെന്താണെന്ന് താൻ മറന്നുപോയെന്നും അയാൾ പറയും. ഇത് കേട്ടതും ചന്ദ്രപ്രകാശ് സാർ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്നു. എല്ലാവരും ചന്ദ്രപ്രകാശ് സാറിനെ വിളിക്കുന്നുണ്ട്. ഈ സമയം ആദി ആർ കെ റൂമിലേക്ക് പോവുകയാണ്. ഇത് സ്റ്റാഫ് റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോയി ചന്ദ്രപ്രകാശ് സാർ കാണുന്നുണ്ട്. ആദി ആർ കെ റൂമിൽ കയറി അവിടെ നിൽക്കുന്നു. ഇവിടെ വെച്ചാണ് നിനാദിനെ ദൈവം രജത്തും സുയാഷും കൂടെ ഉപദ്രവിച്ചത്. അവൻ അതോർത്ത് ആകെ സങ്കടമാവുന്നുണ്ട്. അന്ന് അവരെല്ലാവരും കൂടെ നിനാദിനെ അടിച്ചപ്പോൾ അവൻ വീണ സ്ഥലത്ത് അവന്റെ ബാഡ്ജ് വീണതായി കാണിക്കുന്നു. ആദ്യം അവിടെ ഇരുന്ന് ആ ബാഡ്ജിൽ തൊടുന്നു. പക്ഷേ അപ്പോൾ അവന് അവിടെ ചോരയുള്ളതായിട്ടാണ് തോന്നുന്നത്. അതവന് തോന്നിയതാണ്. അവന് അന്ന് നടന്ന സംഭവങ്ങൾ അവന്റെ ചെവിയിൽ അലയടിക്കുകയാണ്. അന്ന് നടന്ന ഓരോ കാര്യവും അവന് കൺമുമ്പിൽ ഇരുന്ന പോലെ കാണുന്നു. പെട്ടെന്നാണ് അവിടുത്തെ ലൈറ്റ് കത്തിയണയാൻ തുടങ്ങിയത്. ആ സമയം തന്നെ അവിടെ ഹോസ്പിറ്റലിൽ വേദാന്തം അസ്വസ്ഥനാവുകയാണ്. ആദ്യം ഇത് താങ്ങാനാവാതെ അവിടെ മുട്ടുകുത്തിയിരിക്കുന്നു. അവന് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വേദാന്ത് ആശുപത്രിയിലെ സ്റ്റാഫിന്റെ കയ്യിൽ കിടന്ന് പിടയുകയാണ്. ഇതോടുകൂടി അധൂരയുടെ ആറാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.